നിരവധി തട്ടിപ്പുകളാണ് ഓൺലൈനിലടക്കം ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. ഒടിപി വഴിയും ലിങ്ക് വഴിയുമൊക്കെ വളരെ എളുപ്പത്തിൽ തട്ടിപ്പ് നടത്തുന്നതായി നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ പെടുന്നതാണ് പാസ്വേഡുകളും. പലരും ഫോണുകളും മറ്റുപകരണങ്ങളുമൊക്കെ അൺലോക്ക് ചെയ്യുന്നതിനും വിവിധ അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യുന്നതിനും സാധാരണ പാസ്വേഡുകളാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ഊഹിക്കാൻ പ്രയാസമുള്ളതും പെട്ടെന്ന് ആലോചിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായ പാസ്വേഡുകൾ വേണം നമ്മൾ ഉപയോഗിക്കാൻ. എന്നാൽ സൈബർ സുരക്ഷയെക്കുറിച്ച് എണ്ണമറ്റ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും 2025-ലും ദശലക്ഷക്കണക്കിന് ആളുകൾ ലളിതവും ആർക്കും ഊഹിക്കാൻ കഴിയുന്നതുമായ പാസ്വേഡുകളാണ് ഉപയോഗിക്കുന്നത് എന്ന വാർത്തയാണ് ഈയിടെ വന്നത്. UK ആസ്ഥാനമായ കൺസ്യൂമർ ഇൻഫർമേഷൻ വെബ്സൈറ്റായ കമ്പാരിടെക്കിന്റെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സാധാരണമായ പാസ്വേഡ് 123456 ആണ്. മാത്രമല്ല, 2025-ൽ സുരക്ഷാ വീഴ്ചയ്ക്ക് വഴിയൊരുക്കുന്ന വിധത്തിൽ ഏറ്റവും സാധാരണയായി ഉപയോഗിക്കപ്പെട്ട വളരെ ലളിതമായ പാസ്വേഡുകൾ ഏതൊക്കെയാണെന്നും കമ്പാരിടെക് കണ്ടെത്തിയിട്ടുണ്ട്. 2025-ൽ ഡാറ്റ ചോർച്ചയ്ക്ക് ഇരയാവുകയും പാസ്വേഡ് മോഷ്ടിക്കപ്പെടുകയും ചെയ്ത 200 കോടിയിലധികം അക്കൗണ്ടുകൾ പരിശോധിച്ചാണ് ഈ ഒരു പഠനം നടത്തിയത്. Admin, AA 123456, 123, 12345678 9, password എന്നിവയാണ് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന പാസ്വേഡുകളുടെ പട്ടികയിൽ മുന്നിലുള്ളത്. 123456 എന്ന പാസ്വേഡ് 76 ലക്ഷത്തിലധികം ആളുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം 19 ലക്ഷത്തിലധികം ആളുകളുടെ പാസ്വേഡ് അഡ്മിൻ എന്നായിരുന്നു. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന 100 പാസ്വേഡുകളുടെ പട്ടികയിൽ ഇന്ത്യ 123 53-ാം സ്ഥാനത്താണെന്ന് ഗവേഷകർ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ എളുപ്പമുള്ള പാസ്വേഡുകൾ ആളുകൾ ഉപയോഗിക്കാൻ കാരണം മടിയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനാൽ നേരത്തെ പറഞ്ഞ പാസ്വേഡുകളോ ലളിതവും ആർക്കും ഊഹിക്കാൻ കഴിയുന്നതുമായ പാസ്വേഡുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റേണ്ടതാണ്. കാരണം ഏറ്റവും ലളിതമായതും നമ്മളുമായി ബന്ധപ്പെട്ടുള്ള പാസ്വേഡുകളും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഓൺലൈൻ അക്കൗണ്ട് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ കുറച്ച് ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൈക്രോസോഫ്റ്റ് പറയുന്നതനുസരിച്ച് കുറഞ്ഞത് 12 അക്ഷരങ്ങൾ പാസ്വേഡിൽ ഉണ്ടായിരിക്കണം. അതിൽ വലിയ അക്ഷരങ്ങൾ അഥവാ അപ്പർ കേസ് ലെറ്റേഴ്സ്, ചെറിയ അക്ഷരങ്ങൾ അഥവാ ലോവർ കേസ് ലെറ്റേഴ്സ്, അക്കങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കുടുംബാംഗത്തിന്റെയോ വ്യക്തിയുടെയോ ഉൽപ്പന്നത്തിന്റെയോ പേര് പാസ്വേഡായി നൽകാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം ലോകപ്രശസ്തമായ ലൂവ്രെ മ്യൂസിയത്തിന്റെ പ്രധാന സുരക്ഷാ സംവിധാനം എളുപ്പത്തിൽ ഊഹിക്കാവുന്ന ലൂവ്രെ എന്ന പാസ്വേഡ് ഉപയോഗിച്ചിട്ടാണ് സംരക്ഷിക്കപ്പെട്ടിരുന്നതെന്ന് കണ്ടെത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു റിപ്പോർട്ട് വരുന്നത്. ഒക്ടോബർ 19-ന് നടന്ന കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടെ ഫ്രാൻസിലെ നാഷണൽ സൈബർ സുരക്ഷാ ഏജൻസിയാണ് ഈ സുരക്ഷാ വീഴ്ച കണ്ടെത്തിയത്. നിർമ്മാണ തൊഴിലാളികളുടെ വേഷവും മോട്ടോർ സൈക്കിൾ ഹെൽമറ്റും ധരിച്ച നാലംഗ സംഘം ചെറി പിക്കർ ഉപയോഗിച്ചെത്തി മ്യൂസിയത്തിലെ അപ്പോളോ ഗാലറിയിൽ എത്തിയപ്പോഴാണ് 900 കോടി രൂപയുടെ കവർച്ച നടന്നത്. ലിബറേഷൻ പ്രകാരം ഏജൻസി മുൻപ് ഇതേ പാസ്വേഡ് ഉപയോഗിച്ച് മ്യൂസിയത്തിന്റെ വീഡിയോ നിരീക്ഷണ സെർവറുകളിലേക്ക് ആക്സസ് ചെയ്തിരുന്നു. 2014-ലെ ഓഡിറ്റിലാണ് ഈ അപകട സാധ്യത ആദ്യമായി കണ്ടെത്തിയത്.